ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ സൂര്യകിരൺ അന്തരിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ചായിരുന്നു സൂര്യകിരണിന്റെ അന്ത്യം. നടി Kaveri യുടെ മുൻ ഭർത്താവും സിനിമാ സീരിയൽ താരം Sujitha യുടെ സഹോദരനുമാണ് സൂര്യകിരൺ. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികൾക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് Sujitha ധനുഷ്. സഹോദരൻ മരിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു കഥ പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ Sujitha. ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വയസ്സായ അമ്മ അതിലിരിക്കുന്നത് കണ്ടു. അവരുടെ അടുത്തൊരു സീറ്റ് ഉണ്ടായിരുന്നു, അതിലാരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ബസ്സിലേക്ക് കയറിയ ഒരു യുവതി അവരുടെ കയ്യിൽ കുറെ സാധനങ്ങൾ ഉള്ളതുകൊണ്ട് അടുത്തിരുന്ന മുത്തശ്ശിയെ ഒന്നും ശ്രദ്ധിക്കാതെ വന്ന് ആ സീറ്റിലിരുന്നു. ആ സാധനങ്ങൾ മുഴുവൻ ആ മുത്തശ്ശിയുടെ ദേഹത്ത് കൊണ്ടിരുന്നു. പക്ഷെ അവർ ആദ്യം ഒന്ന് തിരിഞ്ഞെങ്കിലും പിന്നീട് പഴയതുപോലെ തന്നെ അവിടെ ഇരുന്നു. ആ പെൺകുട്ടിക്ക് അയ്യോ ഞാൻ ഈ മുത്തശ്ശിയെ ഇടിച്ചല്ലോ എന്ന് പിന്നെയാണ് തോന്നിയത്. എന്നിട്ട് അവൾ ആ മുത്തശ്ശിയെ നോക്കുമ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള റിയാക്ഷനുമില്ല. സാധാരണ മനുഷ്യർക്ക് എത്ര ദേഷ്യം വരുന്ന കാര്യമാണ് അവൾ ചെയ്തത്. നിനക്ക് കണ്ണ് കണ്ടുകൂടെ, എന്റെ പ്രായത്തെ ബഹുമാനിച്ചുകൂടെ, ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറുന്നത് എന്നൊക്കെയല്ലേ അവർ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത്. സാധാരണ വേറെ ആരാണെങ്കിലും ഇതൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ ഇതൊന്നും പറയാതെ ആ മുത്തശ്ശി ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കുന്നു. അവർ ഒന്നും പറയാത്തത് കണ്ടപ്പോൾ ആ പെൺകുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം തോന്നി. മുത്തശ്ശി, ഞാൻ നിങ്ങളെ ഇടിച്ചല്ലോ, എന്നിട്ട് നിങ്ങൾ എന്താണ് ഒരു വാക്കുപോലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്തത്? ആ മുത്തശ്ശി അപ്പോൾ അവളോടൊരു മറുപടി പറഞ്ഞു. അതിങ്ങനെയായിരുന്നു: നമ്മൾ വളരെ ചെറിയ ദൂരത്തിൽ സഞ്ചരിക്കുന്നവരാണ്. അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങും. ഇതിനിടയിൽ നിന്നെ ഞാൻ രണ്ട് വഴക്ക് പറഞ്ഞിട്ട് എനിക്ക് അതിൽ നിന്നും എന്ത് കിട്ടാനാണെന്നാണ്. അവർ ആ പറഞ്ഞ വാക്കുകൾ വെറും സാധാരണ വാക്കുകളല്ല, ഭയങ്കര പവർഫുള്ളായ വാക്കുകളാണത്. നമ്മളെല്ലാവരും ചെറിയൊരു ദൂരത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെയൊക്കെ ഈ യാത്ര എപ്പോൾ അവസാനിക്കും, എവിടെ പോയി അവസാനിക്കും എന്നൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ എന്തോ ചെറിയ ഒരു ദേഷ്യത്തിന്റെ പേരിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെയും കേൾക്കുന്നവരുടെയും സമാധാനം കളയുമെന്നല്ലാതെ ഒരു ഉപകാരവും ഉള്ളതല്ല. കാരണം നമ്മളും ഈ പറഞ്ഞ ചെറിയ യാത്രയിൽ തന്നെയാണെന്നാണ് Sujitha പറയുന്നത്. ഇത് ആർക്കുള്ള മറുപടിയാണെന്നാണ് ആരാധകർ Sujitha യോട് ചോദിക്കുന്നത്. സഹോദരന്റെ മുൻ ഭാര്യയായ Kaveri യോടാണോ എന്നും സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ Kaveri ഇട്ടിട്ട് പോയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നും Sujitha യോട് ആരാധകർ കമന്റായി കുറിക്കുന്നുണ്ട്. അതേസമയം സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച വിയോഗമായിരുന്നു തെലുങ്കു സംവിധായകനും മുൻ ബാലതാരവുമായ സൂര്യകിരണിന്റേത്. നടി Sujitha സഹോദരന്റെ വേർപാടിൽ പങ്കുവച്ച കുറിപ്പും ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സൂര്യകിരൺ സഹോദരൻ മാത്രമല്ല, ജീവിതത്തിൽ അച്ഛനും നായകനും ഒക്കെയായിരുന്നുവെന്നാണ് കുറിപ്പിൽ Sujitha പറഞ്ഞിരുന്നത്. ചേട്ടന്റെ കഴിവിലും വാക്കുകളിലും അഭിമാനിക്കുന്നു. പല നിലകളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എത്തിയെന്നും പുനർജന്മം സത്യമാണെങ്കിൽ ചേട്ടന്റെ എല്ലാ സ്വപ്നങ്ങളും നേട്ടങ്ങളും വീണ്ടും നടക്കട്ടെ എന്നുമാണ് Sujitha തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കുറിച്ചത്. സൂര്യകിരണിനൊപ്പമുള്ള ചിത്രത്തിനൊപ്പമായിരുന്നു ഈ കുറിപ്പ് Sujitha പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.